ഹായ് ഗായ്സ്, അപ്പോൾ ഇതാ നമ്മൾ രാവിലെ പോത്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. അതാ ഇവനൊന്നും ചളിയിൽ തന്നെ കിടക്കുള്ളൂ. ഞാൻ പറയില്ലേ, ഗുണ്ടൻ പോത്തിനൊന്നും ചളിയാ ഇഷ്ടം. നോക്ക്, ചളിയിൽ കിടന്നിട്ട് നിൽക്കണ നിപ്പാണ്. എന്തായാലും ഇവിടെ ഇപ്പോൾ എന്താണ് കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നേരെ നമ്മൾ തോട്ടിലോട്ടാണ് കൊണ്ടുപോകണത്. അപ്പോൾ ഇവരിനെ ഇതുപോലെ ചളിയിലൊക്കെ കിടത്തി മേയിച്ചിട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. എന്താണ് ഇവർ രണ്ടാളും മേയുന്നുണ്ട്, ഇവർ രണ്ടാളും മേയുന്നുണ്ട്. ഇവനാണിപ്പോൾ ഇതിൽ അലമ്പൻ. ഇവനെന്താ അറിയില്ല, ഇവന് ചളിയിൽ കിടക്കണം. നോക്കുതോ, മുട്ടുകൂത്തിയതാ കിടന്നു. പിന്നെ ഒരു മറിച്ചിലാണ്. ഗൈസ്, ദാ നമ്മുടെ പോത്തുകൾ രാവിലെ വിട്ടപ്പോൾ കണ്ട ഇടി കൂടിയിട്ടാണ് നിൽക്കണത്. ഇതിപ്പോൾ നമ്മൾ കഴുകാൻ പോകുന്നതിന് മുമ്പുള്ളതാണ് കേട്ടോ. നമ്മൾ കഴുകുന്ന വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴുകുന്നതിന് മുമ്പ് ഇതിന്റെ ഒരു കുഞ്ഞ് മേയ്ക്കണ വീഡിയോ ആണ് കേട്ടോ. ഒരാൾ മേയുന്നുണ്ട്, ഇവിടെ രണ്ടാൾ കണ്ട ഈ ചളിയിൽ ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതിവിടെ ഫുൾ ചളിയാണ്. ഇതിലേക്കാണ് അവൻ കിടന്ന് മറിയണത്. എന്തായാലും കഴുകാൻ പോണോണ്ട് കിടന്ന് മറിഞ്ഞാലും കുഴപ്പമില്ല. കഴുകിയിട്ട് വന്നിട്ട് മറിയുമ്പോഴാണ് നമുക്ക് സങ്കടമാവുക. അതാണ്ട അപ്പം അവൻ ഒരാൾ നിന്ന് കണ്ട മേയുന്നത്. അവൻ മേയുന്നുണ്ട്. ഇതാ ഡാ പോടാ, പോയി മേടാ. അവിടെ വടി എവിടെ? അപ്പോ നോക്ക്, ഇടിയും കൂടി നിൽക്കണ. എന്നെ ഒരു പേടിയുമില്ല. അപ്പൂനെയാണെങ്കിൽ കുറച്ച് പേടിയെങ്കിലും ഉണ്ട്. നോക്ക് നോക്ക്, അപ്പം അവന് നോക്കു നോക്ക് കാണിക്കണേ. അതെ, നേരെ അതാ പോണ്ട് താഴത്തേക്ക്. കണ്ട മേയം മടിയാണ് അവന്മാർക്ക്. ഇതാണ്ട അവൻ കണ്ട സുഖമായി നിന്ന് മേയുന്നത്. നിങ്ങൾ രണ്ടാളും മേയണ്ട കുട്ടികളെ. അയ്യോ അപ്പു എന്റെ അടുത്ത്, എനിക്ക് പേടിയാണ്. കണ്ട അത് ആ കൊമ്പ് കൊണ്ടാക്കിയത്. നിനക്ക് പേടിയില്ല, എനിക്ക് പേടിയാണ്. നിന്നെ കണ്ടത് അത് ഓടി പേടിച്ചിട്ട് വെള്ളം കുടിക്കണം. പോത്തുകൾ വെള്ളം കുടിക്കണുണ്ട് കേസ് നമ്മുടെ പുറകിൽ. നമ്മുടെ മിക്കൂസിനെ കളിക്കാൻ ഒരാളെയും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും കൂടെ ഇവിടെ കളിക്കുകയാണ്. പോത്തത് അവിടെ മേയുന്നുണ്ട്.
എന്താണ്ടി ഏത് കുത്ത്?
എന്തൊക്കെയോ പറയണം. അത് കുത്തിയത് പറയുമായിരിക്കുമോ? ആ കുത്താൻ വരും പറയണമെന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് മിക്കൂസ്. നമ്മുടെ പോത്തപ്പന്മാരിതാ മേയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവരിനെ കഴുകാൻ കൊണ്ടുപോകണം കേട്ടോ. നമുക്ക് ഇവരും ചളിയിലിറങ്ങി. എന്തായാലും ചളിയിലിറങ്ങിയാലും കുഴപ്പമില്ല, കഴുകാൻ കൊണ്ടുപോകണോണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇവർ പിച്ചണ്ട മമ്മത്തിടാ.
അവൻ കഴിക്കില്ല.
നോക്കവൻ ഞാൻ മിക്കുവിന് ദോശ കൊണ്ടുവന്നപ്പോൾ അവൻ ആ കൊണ്ട് കൊടുത്താണ്.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ പോത്ത് മേയുന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതവിടെ താറാക്കോഴി ടെൻറ്റ് കെട്ടിയിട്ട് ഇരിക്കേണ്ടത് പറഞ്ഞില്ലേ? അപ്പോൾ അതിൻ്റെ വീഡിയോ അന്ന് നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും അവർ കോഴിനെയൊക്കെ കൊണ്ടുപോയതാ. അപ്പോൾ അതാ അവിടെ താറാക്കോഴി ഉണ്ട് കേട്ടോ. ഇതാ നമ്മുടെ പോത്തുക്കുട്ടപ്പന്മാർ മേയുന്നുണ്ട്. അപ്പോൾ താറാവിനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്താ ഇവിടെ താറാവ് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ട് കേട്ടോ നമ്മളിവിടെ. എന്താണ് ഈ ഒരു സീസണൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് താറാവ് കോഴികളെയൊക്കെ കൊണ്ടുവരും കേട്ടോ. വേണ്ട താറാക്കോഴികൾ അതാ നമ്മുടെ പോത്തപ്പന്മാർ മേയുന്നുണ്ട് കേട്ടോ. നമ്മളുടെ നാട്ടിൻ പുറത്തെ കാഴ്ചകളാണ് ഇങ്ങനെയൊക്കെ കേട്ടോ. വേണ്ട നമ്മുടെ പോത്തുകൾ ഇതാ മേഞ്ഞതാ തോടിൻ്റെ ഇവിടെ എത്തിയിട്ട് ഇനി ഇവരെ കഴുകാൻ കൊണ്ടുപോകണം. അപ്പോൾ നമ്മളിവിടെ വെച്ച് വീഡിയോ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകുന്ന വീഡിയോസൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളുടെ പോത്ത് ഒരാൾ ഇതവിടെ നിൽക്കുന്നുണ്ട്, വേറെ രണ്ടാൾ അവിടെ എവിടെയോ മേയുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.